ഹായ്, ഞാൻ ഡോക്ടർ പാർവതി, കോഴിക്കോട് Meitra Hospital ഇലെ സീനിയർ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. നമ്മുടെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുമായി പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തം അഥവാ ഹെപ്പറ്റൈറ്റിസ് എ കരളിനെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗാണുബാധയാണ്. മലിനമായ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും സ്രവങ്ങളിലൂടെയുമാണ് ഇത് പകരുന്നത്. പലപ്പോഴും രോഗാണു ശരീരത്തിൽ കയറി ഒരു മാസം കഴിയുമ്പോഴേക്കും പനി, തലവേദന, വിശപ്പില്ലായ്മ, അതിയായ ക്ഷീണം എന്നിവയിൽ തുടങ്ങി കൂടുതലായി മൂത്രത്തിലുള്ള മഞ്ഞിപ്പ്, വയറുവേദന, ഛർദിൽ എന്നീ ലക്ഷണങ്ങളിൽ വരെ എത്തി നിൽക്കാം. ഭൂരിഭാഗം പേരിലും 2-3 ആഴ്ചയിൽ അസുഖം ഭേദമാവും. പക്ഷെ ചെറിയ ശതമാനം ആളുകളിൽ ലിവർ ഫെയിലിയറിലോട്ട് പോകാം. അതുകൊണ്ട് നമ്മൾ തക്കതായ സമയത്ത് ഇതിന് ചികിത്സ എടുക്കേണ്ടതാണ്. എന്നാൽ always prevention is better than cure. എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? 1, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. 2, വൃത്തിയുള്ള സാഹചര്യങ്ങൾ, പാകം ചെയ്ത ഭക്ഷണം മാത്രം കഴിക്കുക. ഐശ്വര്യതി, ഉപ്പിലിട്ട് മാങ്ങ എന്നിവയൊക്കെ നമുക്ക് ഒഴിവാക്കാം. കൂടുതലായും പേഴ്സണൽ ഹൈജീൻ നാം ശ്രദ്ധിക്കണം. അതായത് വാഷ്റൂം യൂസ് ചെയ്തതിന് ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. Last but not least, hepatitis A vaccine. 1 വയസ്സ് കഴിഞ്ഞ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ വാക്സിൻ നൽകുക വഴി അവരെ ഹെപ്പറ്റൈറ്റിസ് എയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താം.